മീനച്ചിൽ ഗ്രാമപഞ്ചായത്ത് അധികാരികൾ പഞ്ചായത്തിലെ ഭിന്നശേഷിക്കാരുടെ അവകാശങ്ങൾ നിഷേധിക്കുകയാണെന്ന് ആരോപിച്ചുകൊണ്ട് പഞ്ചായത്ത് പടിക്കൽ അനിശ്ചിതകാല നിരാഹാര സമരം നടത്തുമെന്ന് മീനച്ചിൽ പഞ്ചായത്തിലെ Federation of the Differently Abled സംഘടനാ നേതാക്കൾ പാലാ മീഡിയ സെന്ററിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. തിങ്കളാഴ്ച സമരം ആരംഭിക്കും.
മീനച്ചിൽ ഗ്രാമപഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ സ്ഥിരതാമസക്കാരായ ഭിന്നശേഷിക്കാരായ വനിതകളും പുരുഷന്മാരും കൂടി നടത്തുന്ന ഗ്രാമസഹായി സ്വയം സഹായ സംഘം കഴിഞ്ഞ പത്തു മാസക്കാലമായി ളാലം ബ്ലോക്കിൽ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിച്ചു പോരുന്നതാണ്. ഈ സംഘത്തിലെ അംഗങ്ങളായ ഭിന്നശേഷിക്കാർക്ക് നിത്യവൃത്തിക്കും തൊഴിൽ പുരോഗതിക്കും സാമ്പത്തിക അഭിവൃദ്ധിക്കും വേണ്ടി കഷ്ടപ്പെടുകയാണെന്ന് എഫ് ഡി എ സംഘടനാ നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
Federation of Differently Abled Meenachil panchayat യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ പത്രക്കാരായ നിങ്ങൾക്ക്, മാധ്യമങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ നമസ്കാരം. മീനച്ചിൽ ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിൽ ഏതാണ്ട് ആ, പത്ത് വർഷക്കാലമായിട്ട് പറഞ്ഞിരിക്കുന്ന ബിൽഡിങ്ങിൽ ഗ്രാമസഹായ സ്വയം സഹായ സംഘത്തിന്റെ നേതൃത്വത്തിൽ ഞങ്ങളൊരു പിന്നെ, സ്വയം സഹായ സംഘം രൂപീകരിച്ചുകൊണ്ട് ളാളം ബ്ലോക്കിൽ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിച്ചു വരികയാണ്. ഭിന്നശേഷിക്കാരായ ജനവിഭാഗങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി തൊഴിൽപരമായും സാമ്പത്തികപരമായും സാമൂഹികപരമായും ഉയർന്നു നിൽക്കുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങൾ മീനച്ചിൽ ഗ്രാമപഞ്ചായത്തിന്റെ കഴിഞ്ഞ പത്ത് വർഷക്കാലമായിട്ട് ഞങ്ങൾ ചോദിക്കുന്നതാണ്, ഞങ്ങൾക്കൊരു ഏഹ്, സ്വയം സ്വയം സ്വ- സ്വയം തൊഴിൽ രൂപീകരിക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് ബിൽഡിങ്ങിൽ ഏതാണ്ട് മുപ്പതിലധികം റൂമുകൾ മീനച്ചിൽ പഞ്ചായത്തിലുണ്ട്. എങ്കിൽ പോലും ഞങ്ങൾ ഭിന്നശേഷിക്കാരെ റൂം ചോദിച്ചിട്ട് നാളിതുവരെയായിട്ട് ഇവർ തരാതിരിക്കുന്നതിനെതിരെ ഞങ്ങളുടെ സംഘടന നേതൃത്വത്തിൽ ഒരു സൂചന സമരം നടത്തുകയും വളരെ കത്തുകളും അപേക്ഷകളും കൊടുക്കുകയും ചെയ്തിട്ട് നിരസിക്കുകയും ചെയ്ത്, അതിനുശേഷം ഞങ്ങൾ ഈ വരുന്ന തിങ്കളാഴ്ച പതിനാറാം തീയതി സംഘടനയുടെ നേതൃത്വത്തിലും ഈ സ്വാശ്രയ സംഘം ഏഹ്, സ്വയം സഹായ സംഘത്തിന്റെ പേരിൽ ഞങ്ങളൊരു അനിശ്ചിതകാല നിരാഹാര സമരം സംഘടിപ്പിക്കുവാൻ.
പത്ത് വർഷം മുമ്പ് തന്നെ പഞ്ചായത്ത് അധികാരികളുടെ അധീനതയിലുള്ള കെട്ടിടത്തിന്റെ ഒരു മുറി ഭിന്നശേഷിക്കാരായ ഗ്രാമസഹായി സ്വയം സഹായ സംഘത്തിന് അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടും നാളിതുവരെ മുറി അനുവദിക്കാൻ പഞ്ചായത്ത് അധികാരികൾ തയ്യാറായില്ലെന്നും അസോസിയേഷൻ നേതാക്കൾ പറഞ്ഞു. Secretary P C Raju, president Bhavani K V, committee അംഗങ്ങളായ ദീപക് മാത്യു, കൃഷ്ണൻകുട്ടി പി ടി എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംസാരിച്ചു. I four U news, Pala.